ഭൂമി അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത ഝാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ നൽകിയ ജാമ്യ ഹർജി സുപ്രീംകോടതി നാളെ പരിഗണിക്കും. അറസ്റ്റിലായ ഹേമന്ത് സോറനെ റാഞ്ചി കോടതിയിൽ ഹാജരാക്കി. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷം ഇന്നലെ രാത്രിയോടെയാണ് ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. വിശദാംശങ്ങളുമായി ആർ അച്യുതൻ ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, നാളെ ഹേമന്ത് സോറന്റെ ജാമ്യ ഹർജി പരിഗണിക്കും. അതേസമയം തന്നെ നിയുക്ത മുഖ്യമന്ത്രി ചാമ്പായി സോറൻ ഇന്ന് വൈകിട്ട് ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന വാ- വാർത്തകളും വരുന്നുണ്ടല്ലോ.
ക്രിസ്റ്റിന, നീണ്ട ഏഴു മണിക്കൂർ ആ, ചോദ്യം ചെയ്യലൊടുവിലായിരുന്നു ഇന്നലെ ആ, ഉം, ആ, ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് ഇന്നിപ്പോൾ റാഞ്ചിയിലെ പ്രത്യേക കോടതിയിൽ അദ്ദേഹത്തെ എത്തിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം ആ, കോടതി ഇ ഡിയുടെ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ആ, അതിൽ എത്ര ദിവസമാണോ ഇ ഡി തേടുന്നത് അതനുസരിച്ച് കൊണ്ടുള്ള ആ, ഒരു കോടതി ഇതിലൊരു തീരുമാനം അറിയിക്കും. ആ, ഒപ്പം തന്നെ ഈ ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കുന്നതിലേക്ക് നിയമസഭാ കക്ഷിയോഗം ആ, തീരുമാനമെടുത്തിരുന്നുവെങ്കിലും ആ, ഗവർണർ അതിനുള്ള ക്ഷണം ഇതുവരെ നൽകിയിട്ടില്ല. അപ്പോൾ അത്തരമൊരു അനിശ്ചിതത്വം തുടരുന്നുണ്ട്. അതിനിടയിലായിരുന്നു ചമ്പൈ സോറൻ ഇന്ന് ഗവർണറുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയത്. നിലവിൽ ഇപ്പോൾ അഞ്ച് മുപ്പതാണ് ഗവർണർ അനുവദിച്ചു നൽകിയിരിക്കുന്ന സമയം. ആ, വൈകിട്ട് അഞ്ച് മുപ്പതിന് രാജ്ഭവനിലെത്തി ചമ്പൈ സോറൻ ഈ ഗവർണറുമായി ഈ വിഷയത്തിൽ ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഗവർണർ നൽകിയിരിക്കുന്ന ഒരു വിശദീകരണം എന്നത് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച് ആ, ഇതിൽ വേണ്ട നടപടികൾ കൈക്കൊള്ളാമെന്നുള്ളതാണ്. പക്ഷേ ആ, പല നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഈ ആ, നടക്കുന്നതായുള്ള അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. അതായത് ഈ ജ- ഭരണകക്ഷിയിലെ എം എൽ എമാരെ ഒപ്പം നിർത്തുവാനുള്ള നീക്കങ്ങൾ ബി ജെ പിയും ഒരു ഭാഗത്ത് നടത്തുന്നതായുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ ചമ്പൈ സോറൻ ഈ ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി ഒരുങ്ങുന്നത്. ആ, എന്തായാലും വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ ഇപ്പോൾ ജാർഖണ്ഡ് കേന്ദ്രീകരിച്ച് നടക്കുകയാണ് ക്രിസ്റ്റിന.
ശരി, വിശദാംശങ്ങൾ നൽകിയത് ആർ അച്യുതനാണ്. നിയുക്ത ഝാർഖണ്ഡ് മുഖ്യമന്ത്രി ചമ്പായി സോറൻ അഞ്ചരയ്ക്ക് ഗവർണറെ കാണും.